കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകളും നിലയ്ക്കുന്നു. സ്റ്റെന്റ് അടക്കം വിതരണം ചെയ്യുന്ന കമ്പനികൾ സമരം തീരുമാനിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. കോടിക്കണക്കിന് രൂപ കുടിശ്ശിക വന്നതോടെയാണ് വിതരണക്കാർ പ്രതിഷേധം ശക്തമാക്കിയത്. മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്ന കമ്പനികൾ 10 ദിവസമായി സമരത്തിലാണ്.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാത്ത് ലാബിലേക്ക് സ്റ്റെന്റ് വിതരണം ചെയ്ത വകയിൽ കോടികളാണ് വിതരണക്കാർക്ക് ലഭിക്കാനുള്ളത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും 24 കോടി രൂപയും കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ നിന്നും 8 കോടി രൂപയുമാണ് കുടിശ്ശിക വന്നത്. 10, 19 മാസത്തേതാണ് യഥാക്രമം കുടിശ്ശിക വന്നിരിക്കുന്നത്. ഇതോടെ വിതരണ കമ്പനികൾ വിതരണം നിർത്തി.
KBF fund pending ആണ്. അതേപോലെ നമുക്ക് കാസ്പിൽ ഏതാണ്ട് 10 മാസത്തിലധികവും നമുക്ക് കുടിശ്ശികയായിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വേണ്ടിയുള്ള സ്റ്റെൻറ്റും ആക്സസറീസൊക്കെ വിതരണം ചെയ്ത വകയിൽ ഏതാണ്ട് 32 കോടിയോളം രൂപ ലഭിക്കാനുണ്ട്. കഴിഞ്ഞ 19 മാസമായിട്ട് KBF കുടിശ്ശികയായിട്ടുള്ളത് ഏതാണ്ട് 8 കോടിയോളം രൂപയാണ്. കാസ്പിൽ ഏതാണ്ട് 24 കോടിയോളം രൂപയുടെ കുടിശ്ശികയുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് 32 കോടിയുടെ കുടിശ്ശികയാണ്, ഭീമമായ കുടിശ്ശികയാണ് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഞങ്ങൾ ലെറ്റർ സമർപ്പിക്കുകയും ഈ കുടിശ്ശികയെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ അറിയിക്കുകയും ചെയ്തിരുന്നു.
വിതരണക്കാരുടെ സംഘടനയായ Medical Device Industry Welfare Association ഭാരവാഹികൾ നിരവധി തവണ ആരോഗ്യമന്ത്രിക്കടക്കം നിവേദനം നൽകിയിരുന്നു. എന്നിട്ടും നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് വിതരണക്കാർ സമരത്തിലേക്ക് നീങ്ങുന്നത്. പണം നൽകാത്തതിനെ തുടർന്ന് ബീച്ച് ആശുപത്രിയിലെ കാത്ത് ലാബിലേക്കുള്ള സ്റ്റെന്റ് വിതരണം നിലച്ചിരുന്നു. കഴിഞ്ഞ 7 മാസമായി ആശുപത്രിയിലെ കാത്ത് ലാബിന്റെ പ്രവർത്തനം മുടങ്ങിയിട്ട്. മെഡിക്കൽ കോളേജിലും സമാന സ്ഥിതി വന്നാൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. Janam, Kozhikode.